ഡൽഹി സ്ഫോടനത്തിൽ അന്വേഷണം നേരിടുന്ന അൽ ഫലാഹ് ഗ്രൂപ്പ് ചെയർമാൻ ജവാദ് അഹമ്മദ് സിദ്ദിഖിന്റെ കുടുംബ വീട് പൊളിക്കാൻ നോട്ടീസ്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിലെ മഹോവിലുള്ള വിവാദമായ പൂർവിക വസതിക്കാണ് അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് നോട്ടീസ് നൽകിയത്. 3 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. ജവാദ് അഹമ്മദ് സിദ്ദിഖിയെ നേരത്തെ ഇഡി അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, വളരെ സുപ്രധാനമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഡൽഹി സ്ഫോടനം, ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഈ അൽഫല സർവകലാശാല പ്രതിക്കൂട്ടിലായതാണ്. ഈ അൽഫല ഗ്രൂപ്പ് ചെയർമാൻ ജവാദ് അഹമ്മദ് സിദ്ദിഖിന്റെ കുടുംബ വീട് പൊളിക്കാൻ നോട്ടീസ്. പറയൂ.
രാഖി, നിർണായകമായ തീരുമാനമാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ ഉണ്ടായിട്ടുള്ളത്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട നിലവിൽ അന്വേഷണം നേരിടുന്ന അൽ ഫലാഹ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ കുടുംബ വീട് അനധികൃത നിർമ്മാണമാണെന്നും അത് പൊളിച്ചു നീക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ നോട്ടീസ് നൽകിയിട്ടുള്ളത്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിലെ മഹുവയിലുള്ള പൂർവിക വസതിക്കാണ് അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ആ നോട്ടീസ് നൽകിയിട്ടുള്ളത്. 3 ദിവസത്തിനുള്ളിൽ ഈ നിർമ്മാണം, അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്ന് പൊളിച്ചു നീക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ അൽഫല ഗ്രൂപ്പിന്റെ ചെയർമാൻ ജവാദ് അഹമ്മദ് സിദ്ദിഖിയുടെ സഹോദരൻ നേരത്തെ ഈ നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായിരുന്നു. മധ്യപ്രദേശ് പോലീസ് ഹൈദരാബാദിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അത്തരത്തിൽ നിരവധി കുറ്റകൃത്യങ്ങളിലാണ് ജാവേദ് അഹമ്മദ് സിദ്ദിഖിയും കൂടാതെ ഇയാളുടെ സഹോദരനും ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ അറസ്റ്റിലായിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവരുടെ കുടുംബ വീട് അനധികൃത നിർമ്മാണമാണെന്ന് കാണിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുള്ളത്. കൂടാതെ അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം രാജ്യത്ത് വിവിധ അന്വേഷണ ഏജൻസികൾ നടത്തുകയാണ്. എൻഫോഴ്സ്മെന്റും NIAയും തുടങ്ങി ദേശീയ അന്വേഷണ ഏജൻസികൾ അൽഫല യൂണിവേഴ്സിറ്റിയുടെയും അൽഫല യൂണിവേഴ്സിറ്റി ട്രസ്റ്റിന്റെയും പ്രവർത്തനങ്ങൾ അന്വേഷിച്ചു വരുന്നുണ്ട്. രാഖി,
വളരെ സുപ്രധാനമായ വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്ത് വരുന്നത്. അൽഫല ഗ്രൂപ്പ് ചെയർമാൻ ജവാദ് അഹമ്മദ് സിദ്ദിഖിന്റെ കുടുംബ വീട് പൊളിക്കാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിലെ മഹുവിലാണ് ഈ വിവാദമായ പൂർവിക വസതി ഉള്ളത്. ഈ വസതിക്ക് അനധികൃത നിർമ്മാണത്തിന്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 3 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം പൊളിച്ച് മാറ്റണം എന്നുള്ളതാണ്. ജവാദ് അഹമ്മദ് സിദ്ദിഖിയെ നേരത്തെ തന്നെ ഇഡി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും കൂടുതൽ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.